നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ സംഭവത്തിൽ പ്രഥമദൃഷ്ട്യാ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചു എന്ന് ജസ്റ്റിസ് CN Ramachandran നായരും ജേക്കബ് പുന്നൂസും അഭിപ്രായപ്പെട്ടു.
ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ പ്രഥമ ദൃഷ്ട്യാ ഉദ്യോഗസ്ഥന്മാർക്ക് വീഴ്ച സംഭവിച്ചതായി ജസ്റ്റിസ് CN രാമചന്ദ്രനും ജേക്കബ് പുന്നൂസും അഭിപ്രായപ്പെട്ടു. ജയിൽ സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു ഇരുവരും.
ഇതുപോലെ ഒരു ദിവസങ്ങളെടുത്ത് ഒരു ജയിലിലെ കനം കൂടിയ ഇരുമ്പഴി അറക്കണമെങ്കിൽ അതിനുള്ള ഒരു വീഴ്ച തീർച്ചയായിട്ടും സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ടൂള് അയാൾക്ക് കിട്ടാനും ആ ടൂൾ അയാൾ ഉപയോഗിക്കാനും അതുപയോഗിച്ച് ബ്രേക്ക് ചെയ്യാനും സെല്ല് ബ്രേക്ക് ചെയ്യാനും സാധിച്ചത് ഒരിക്കലും ഒരു സാഹചര്യം ഉണ്ടാകരുത് അഞ്ഞൂർ ജയിലിൽ.
ജയിലിൽ നിന്ന് എന്തെങ്കിലും സഹായം കിട്ടിയതായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
അല്ല, അതിനെക്കുറിച്ച് ഞങ്ങൾ പ്രത്യേക എൻക്വയറി നടത്തണില്ല. കാര്യം ഞങ്ങളതിലെ ആരൊക്കെയാണ് ഓൺ ഡ്യൂട്ടി ഉണ്ടായിരുന്ന ആൾക്കാർ, ആരൊക്കെയാണ് വീഴ്ച ഉണ്ടായിരുന്നത്. ഒന്നാമത് ദീർഘകാല നാളുകൊണ്ടാണ് ആയിരിക്കും അയാളത് ചെയ്തത്. ഒരു ദിവസം കൊണ്ടൊന്നും ചെയ്യാവുന്ന ജോലിയല്ല കൈകൊണ്ട്. അല്ല, ഇലക്ട്രിക് കട്ടർ വേണം അത് പെട്ടെന്ന് റിമൂവ് ചെയ്യണമെങ്കിൽ. അങ്ങനെ ഈ 4 കമ്പിയുടെ 8 വശം മുറിച്ചിട്ടുണ്ട്. അതായത് 8 കമ്പി മുറിച്ച പോലെയാണ്. ആ 8 കമ്പി മുറിക്കണമെങ്കിൽ ദിവസങ്ങളെടുത്ത് കാണും. ഹാൻഡ് ഓപ്പറേറ്റഡ് ആയിട്ടുള്ള എന്ത് കട്ടർ ഉപയോഗിച്ചാലും അത്ര തിക്ക് കമ്പികളാണ്. അപ്പോൾ അതുകൊണ്ട് ആ ജയിലിലെ ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ അന്ന് പല പല ദിവസങ്ങളിലായിട്ട് ആ ഏരിയയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ല, അവർ ഒരു വളരെ ന്യായമായ ഒരു കാരണം പറഞ്ഞു. കാര്യം ഈ പട്ടിയും പൂച്ചയൊന്നും കയറാണ്ടിരിക്കാനായിട്ട് തുണി കൊണ്ട് മറച്ചിരുന്നു അടിഭാഗം മാത്രം. അപ്പോൾ ഒരിക്കലും സംഭവിക്കാത്തൊരു കാര്യമായതുകൊണ്ട് മറച്ച തുണിക്കകത്തെ കേബിൾ കുറേശ്ശെ അല്ല കമ്പി കുറേശ്ശെ കട്ട് ചെയ്തതായിട്ട് അവരൊരിക്കലും ധരിച്ചിരുന്നില്ല. അപ്പോൾ ഒരിക്കലും അത് അവർ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്താൻ സഹായിച്ചതായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല.
ജയിൽ ചാട്ടത്തിനായി ദിവസങ്ങൾ നീണ്ട തയ്യാറെടുപ്പ് കണ്ടെത്താനായില്ല. സെല്ലിന്റെ കമ്പി മുറിക്കാൻ ഉപയോഗിച്ച ആയുധത്തിലും അവ്യക്തതയുണ്ട്. പോലീസ് കണ്ടെടുത്ത ആയുധം ഉപയോഗിച്ച് കമ്പി മുറിക്കുക എളുപ്പമല്ല. കാലപ്പഴക്കം ചെന്ന സെല്ലുകൾ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. പലയിടങ്ങളിലും മതിൽ തകർച്ചാ ഭീഷണിയിലാണ്. ഉദ്യോഗസ്ഥന്മാർ ഇതെല്ലാം അറിഞ്ഞില്ലെന്നത് അത്ഭുതമാണെന്നും ഇരുവർ പറഞ്ഞു. ഉദ്യോഗസ്ഥന്മാരുടെ വ്യക്തിപരമായ വീഴ്ച മാത്രമല്ല, സിസ്റ്റത്തിന്റെ വീഴ്ചയാണെന്ന് ജേക്കബ് പുന്നൂസ് അഭിപ്രായപ്പെട്ടു.
1.5 ഇഞ്ചോളം കനമുള്ള ഒരു കമ്പി ഒരു ചെറിയ അരം കൊണ്ട് 6, 7, 8 സ്ഥലത്ത് മുറിച്ചിട്ടുണ്ട്.
8 സ്ഥലത്ത് മുറിച്ചിരുന്നത്, 8 സ്ഥലത്ത് മുറിച്ചിട്ടുണ്ട്.
അപ്പോൾ അതെങ്ങനെ ഒരാൾക്ക് അത് മുറിക്കാൻ സാധിച്ചു എന്നുള്ളത് അദ്ദേഹം രാവിലെ പറഞ്ഞത് അത്ഭുതകരമെന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്.
ദീർഘകാലത്തെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു സംഗതി അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ആ വീഴ്ച ആരാണ് ചെയ്തതെന്ന് കണ്ടുപിടിച്ചേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല. കാരണം അങ്ങനെ ഞങ്ങളിവിടെ താമസിച്ച് 1000 പേരെ ചോദ്യം ചെയ്തൊക്കെ ചെയ്യേണ്ടി വരും. അതിനുള്ള ഉത്തരവാദിത്വമോ അതൊരു ഭാരിച്ച ചുമതലയോ ഞങ്ങൾ ഏറ്റെടുക്കുന്നില്ല. അത് പോലീസ് തന്നെ ചെയ്യേണ്ടതാണ്. പക്ഷേ അവിടെ ഒരു ഡെഫിനറ്റായിട്ട് ഒരു നല്ല ശക്തിയുള്ള ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ഉപകരണം ഉപയോഗിച്ച് എന്തോ അത് ചെയ്തിട്ടുണ്ട്.
അതായത് പോലീസിന്റെ നിലവിലെ ഫൈൻഡിങ്സിൽ
അല്ല, നിലവിലെ പനി ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാമല്ലോ, അവരന്വേഷിച്ചിട്ടുള്ള കാര്യമല്ലേ.
അവർ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണല്ലോ. അതുപോലെ ജയിൽ വകുപ്പ് ഇതിനെക്കുറിച്ച് ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കാനുള്ള നടപടികൾ അവരെടുക്കുന്നുമുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഞങ്ങളുടെ ചുമതലയല്ല എന്ന് മാത്രമാണ്.
ജയിലിനകത്തും പുറത്തും ഉണ്ടാകുന്ന സുരക്ഷാ വീഴ്ചകൾ റിപ്പോർട്ടിന്റെ ഭാഗമാക്കും. മൊബൈൽ ഫോണുകൾ ജയിലിനകത്തെത്തുന്നത് തടയാൻ നടപടി വേണം. ജയിലിൽ ആധുനിക പരിശോധനാ സംവിധാനങ്ങൾ ഒരുക്കണമെന്നും ഇരുവരും ആവശ്യപ്പെട്ടു. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സമിതി അംഗങ്ങളാണ് ഇരുവരും. Samagra news, Kannur.